സംസ്ഥാന വ്യാപകമായിട്ട് എച്ച് വൺ എൻ വൺ ഉൾപ്പെടെയുള്ള ആ, പകർച്ചവ്യാധികൾ പടരുന്നുണ്ട്. അത് കണക്ക് സംസ്ഥാന ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഈ മാസം ആദ്യം കണക്കുകൾ പുറത്തുവിടാൻ സംസ്ഥാന ആരോഗ്യവകുപ്പ് തയ്യാറായില്ല. അതിന് പിന്നീട് വന്ന കണക്കുകളിലൂടെയാണ് വളരെ രൂക്ഷമായി തന്നെ ആ, പ്രധാനപ്പെട്ട എച്ച് വൺ എൻ വൺ അതോടൊപ്പം തന്നെ എലിപ്പനി തുടങ്ങിയവ വ്യാപകമാകുന്നു എന്ന് ആ, മനസ്സിലാക്കിയത്. ഇപ്പോൾ എച്ച് വൺ എൻ വൺ ബാധി ഡെങ്കിപ്പനി ബാധിച്ച് ആ, എറണാകുളത്ത് ഒരാൾ മരിച്ചിരിക്കുകയാണ്. കളമശ്ശേരി സ്വദേശി ഇബ്രാഹിം, എഴുപത്തിമൂന്ന് വയസ്സുള്ള ഇബ്രാഹിമാണ് മരണപ്പെട്ടത്. അദ്ദേഹം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കളമശ്ശേരിയിൽ ആ, ഡെങ്കിപ്പനി വ്യാപകമാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ആ, കളമശ്ശേരിയിലെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് പോലും ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ള ആശങ്കാജനകമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാന ആരോഗ്യവകുപ്പ് ഇതുവരെയും ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. ഇപ്പോൾ ജനങ്ങൾ ആ, നഗരസഭയ്ക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അത് അത്തരത്തിലാണ് അവിടുത്തെ ഒരു സാഹചര്യം. നേരത്തെ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ളവ ഈ പ്രദേശത്ത് വ്യാപകമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡെങ്കിപ്പനിയും വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അവിടെ തന്നെയുള്ള ഒരാളാണ് ഇപ്പോൾ ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചത്.